മഴക്കാലം തൊട്ടരികിൽ നിൽക്കെ സംസ്ഥാനത്താകെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്തും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. ജില്ലയിൽ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കാനിരിക്കുന്ന തീവ്ര ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം യോഗം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ എല്ലാ വാർഡ് തലത്തിലും വിവിധങ്ങളായ പദ്ധതികൾ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഉറവിട മാലിന്യജലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മലിനജലം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ എല്ലാ മേഖലയിലും കടന്നു ചെന്നുകൊണ്ട്, എല്ലാ വീടുകളിലും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കടന്നു ചെന്നുകൊണ്ട്, സമഗ്രമായി ഗ്രാമപഞ്ചായത്ത് മുഴുവൻ ഒരൊറ്റ വീട് പോലും ആ, വിട്ടൊഴിയാതെ എല്ലാ വീടുകളിലും കടന്നു ചെന്നുകൊണ്ട് മഴക്കാലത്ത് രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് ആരംഭിക്കുകയാണ്.
ശുചീകരണ പ്രവർത്തനങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടത്താൻ വേണ്ടുന്ന തീരുമാനങ്ങൾ യോഗം കൈക്കൊണ്ടു. പ്രവർത്തനത്തിന്റെ ഭാഗമായി ഓടകളും കൈത്തോടുകളുമെല്ലാം ശുചീകരിക്കും. ജലസ്രോതസ്സുകൾ മലിനമാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. കൊതുകുകളും കൂത്താടികളും വളരുന്നതും പെരുകുന്നതും ഒഴിവാക്കാൻ വാർഡ് തലത്തിൽ പ്രവർത്തനങ്ങൾ നടത്തും. ഉറവിടത്തിൽ തന്നെ അവയെ നശിപ്പിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. വീടുകൾ കേന്ദ്രീകരിച്ചും പ്രവർത്തനങ്ങൾ നടത്തും. യോഗത്തിൽ ആരോഗ്യ standing committee chairman C D Shaji അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹരി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ, മറ്റുദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.